AP Anilkumar MLA സ്പീക്കർക്ക്, നിയമസഭാ സ്പീക്കർ എൻ ഷംസീറിന് കത്ത് നൽകിയിരിക്കുന്നത്. ആ കത്തിൽ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ചട്ടം 13(2) ഉദ്ധരിച്ചുകൊണ്ടാണ് അത് പറയുന്നത്. അത് നിലവിൽ വന്നതിന് ശേഷം നാളെ ഇതുവരെ ശനി ഞായർ ദിവസങ്ങൾ, ഒപ്പം തന്നെ പൊതു അവധി ദിവസങ്ങൾ, ഈ ദിവസങ്ങളിൽ നിയമസഭാ സമ്മേളനം നടത്തിയിട്ടില്ല. അത് അങ്ങനെ ഒരു കീഴ്വഴക്കം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ അങ്ങനെ നടത്തുന്നത് ആ കീഴ്വഴക്കത്തിന് വിരുദ്ധമാണ്, അല്ലെങ്കിൽ ആ ചട്ടത്തിന് വിരുദ്ധമാണ് എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇത്തരം ചട്ടങ്ങൾക്കും കീഴ്വഴക്കങ്ങൾക്കും വിരുദ്ധമായിട്ടുള്ള ഒരു നടപടിക്കെതിരെ റൂളിംഗ് ഉണ്ടാവണം എന്നുള്ളതാണ് സ്പീക്കറോട് AP Anilkumar അഭ്യർത്ഥിച്ചിരിക്കുന്നത്.
okay,
ഒപ്പം തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നേരത്തെ പ്രതിപക്ഷ നേതാവും സമാനമായിട്ടുള്ള ആവശ്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. അന്ന് അതിനുശേഷവും ഈ നടപടിയിൽ അല്ലെങ്കിൽ 1-ാം തീയതി സഭാ സമ്മേളനം കൂടാനുള്ള നടപടിയിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ നാളെ സഭാ സമ്മേളനം നടക്കും എന്നുള്ളതാണ്. എതിർപ്പുകൾ അവിടെ തന്നെ ഉണ്ടാകും, പക്ഷേ സമ്മേളനം അവിടെ തന്നെ നടത്താനാണ് സർക്കാരിന്റെ തീരുമാനം.
സമ്മേളനത്തിന് കോൺഗ്രസ് വരാതിരിക്കുമോ? UDF മൊത്തത്തിൽ ബഹിഷ്കരിക്കുമോ?
നിലവിൽ അത്തരം പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നാളെ ഇപ്പോൾ പ്രതിപക്ഷാംഗങ്ങൾക്ക് സംസാരിക്കാൻ